Jess Creations ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് നല്ല വെറൈറ്റി ആയിട്ടുള്ള ഷന്ദാറിൻ്റെ നല്ല പ്രീമിയം ക്വാളിറ്റി നൈറ്റിയുടെ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. അത് ലാർജ് സൈസിലെ നൈറ്റികളാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തേത് വന്നിരിക്കുന്നത് നല്ല റിലാക്സിൻ്റെ നല്ല കോട്ടൺ, പ്യുവർ കോട്ടൺ ആയിട്ടുള്ള നൈറ്റിയാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ഫൈവ് ഫോർട്ടി നയൻ ആണ് റേറ്റ് വന്നിരിക്കുന്നത്. നല്ല ജയ്പൂർ കോട്ടൺ ആണ് വന്നിരിക്കുന്നത്. നല്ല പ്രിൻറ്റ്, ഗ്രീനും പിങ്കും കൂടെയുള്ള നല്ല പ്രിൻറ്റാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ നെക്കാണെങ്കിൽ നല്ല സ്ക്വയർ നെക്കാണ്. മൂന്ന് ബട്ടൺ ഓപ്പണിംഗ് ഒക്കെ ഉണ്ട്. അടുത്ത് നമുക്ക് കാണാം. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു നെറ്റ് ലേസൊക്കെ വെച്ചിട്ടുള്ള ഒരു മോഡലാണ്. അതുപോലെ തന്നെ ത്രീ ബട്ടൺ ഓപ്പണിംഗ് ഒക്കെ ഉണ്ട്. നല്ല ഡോട്ട് ഡോട്ടുള്ള നല്ലൊരു ഡിസൈനാണ്. പിങ്കാണ് കളർ വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് നയൻ നയൻ ആണ്. അടുത്ത് വന്നിരിക്കുന്നത് നല്ല സ്മോക്കിങ്ങിൻ്റെ പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. നല്ല എലാസ്റ്റിക്, ചെറിയ ചെറിയ എലാസ്റ്റിക്കുള്ള ഒരു മോഡലാണ്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് പിങ്കാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സെവൻ എയ്റ്റി. ഇനി അതിൻ്റെ കളർ ചേഞ്ചാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഗ്രീനാണ് കളർ വന്നിരിക്കുന്നത്. അപ്പോൾ അതുപോലെ ഓപ്പണിങ് ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. സെവൻ എയ്റ്റി. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു പർപ്പിള്, നല്ല വയലറ്റാണ് കളർ വന്നിരിക്കുന്നത്. അതിനകത്ത് നല്ല എംബ്രോയ്ഡറി വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ലേസും എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സെവൻ നയൻ ഫൈവ്. അടുത്തൊരു കളർ വന്നിരിക്കുന്നത് ഡിസൈനെല്ലാം വ്യത്യാസമുണ്ട്. ലൈറ്റ് ഒരു ബ്ലൂ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. നല്ല ഇതിട്ട് കഴിയുമ്പോൾ നല്ലൊരു ലുക്ക്, നല്ലൊരു ലുക്ക് കിട്ടുന്ന നല്ലൊരു നൈറ്റിയാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സെവൻ നയൻ ഫൈവ്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു പീച്ച് കളറാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ചെസ്റ്റ് പോർഷനിലും ഉണ്ട്, നെക്ക് പോർഷനിലൊക്കെ നല്ലൊരു എംബ്രോയ്ഡറി ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സെവൻ നയൻ ഫൈവ്. ഇനി അതിൻ്റെ കളർ ചേഞ്ചാണ് വന്നിരിക്കുന്നത്. ഇതൊരു വയലറ്റ് കളറാണ് വന്നിരിക്കുന്നത്. ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. Seven nine five. അടുത്ത് വന്നിരിക്കുന്നത് ആഷാണ് കളർ വന്നിരിക്കുന്നത്. അതിനകത്ത് നല്ല ഹെവി ആയിട്ടുള്ള എംബ്രോയ്ഡറിയാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സെവൻ നയൻ ഫൈവ്. അടുത്തത് വന്നിരിക്കുന്നത് ഒരു ചെറിയൊരു കളർ വ്യത്യാസമേ ഉള്ളൂ അതും ഇതും തമ്മിൽ. അതൊരു ബ്ലൂ ആഷായിട്ട് വരും. ഇത് നല്ലൊരു ആഷാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സെവൻ നയൻ ഫൈവ് ആണ്. അടുത്ത കളർ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതൊരു മുന്തിരിയുടെ ഒരു കളറാണ് വന്നിരിക്കുന്നത്. നല്ല എംബ്രോയ്ഡറി എല്ലാം സെയിം തന്നെയാണ്. കളർ മാത്രമേ വ്യത്യാസമുള്ളൂ. റേറ്റ് സെവൻ നയൻ ഫൈവ്. എല്ലാം സൈസ് ലാർജാണ്. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു പീകോക്ക് ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. അതിനകത്ത് നല്ല സ്മോക്കിങ് പാറ്റേണിലുള്ള എലാസ്റ്റിക്കൊക്കെ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സെവൻ നയൻ ഫൈവ്.
അടുത്ത് വന്നിരിക്കുന്നത് നല്ല ഒരു കോട്ടൺ തന്നെയാണ്. ഇതിൻ്റെയൊക്കെ നല്ല ഫ്ലീറ്റ്സ് ഉള്ള മോഡലാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നല്ല എംബ്രോയ്ഡറി, അതിൻ്റെ നെക്ക് ഒക്കെ വന്നിരിക്കുന്നത് നല്ലതായിട്ട് എംബ്രോയ്ഡറി ഒക്കെ ആയിട്ടുള്ളൊരു മോഡലാണ്. പിങ്കാണ് ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത്. പിങ്ക് ഒരു ലൈറ്റ് പിങ്കും ഡാർക്ക് പിങ്കും കൂടെയുള്ള കോമ്പിനേഷനും വൈറ്റും ഉണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് എയ്റ്റ് ട്വൻറ്റി ഫൈവ്. ഇനി അതിൻ്റെ കളർ ചേഞ്ചാണ് വന്നിരിക്കുന്നത്. ഇതൊരു ഗ്രീനാണ്. ഗ്രീനിൽ നിറച്ച് എംബ്രോയ്ഡറി ഒക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നതും എയ്റ്റ് ട്വൻറ്റി ഫൈവ്. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ കളർ എന്ന് പറഞ്ഞൊരു ഒനിയൻ പിങ്കിൻ്റെ ഒരു കളറാണ് വന്നിരിക്കുന്നത്. നല്ല ചെസ്റ്റ് പോർഷനിൽ നല്ല എംബ്രോയ്ഡറി ഒക്കെ കൊടുത്തിട്ടുണ്ട്. അടിപൊളി ഐറ്റമാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് എയ്റ്റ് നയൻറ്റി. അങ്ങനെ ഷാന്ദാറിൻ്റെ നൈറ്റിയുടെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സും കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.